Hi hello, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടൊന്ന് ചുമ്മാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. വൈകിട്ട് ഒരു eveningwalk പോലെ ചുമ്മാ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ആളുടെ വാപ്പായുമായി വന്നു, ഹസ്ബൻഡിൻ്റെ വാപ്പായുമായി കേട്ടോ. അപ്പോൾ അവർ ജോലി കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ അവർ എങ്ങോട്ടാണ് പോയതെന്നൊക്കെ ചോദിച്ച് അവളെ ചുമ്മാ വീട്ടിൽ കയറിയിട്ട് കൊണ്ട് ഭ്രാന്താക്കും കേട്ടോ. അപ്പോൾ ആൾ ടാറ്റ കൊടുത്ത് ടാറ്റ ചോദിക്കുന്നുണ്ട്, ഉമ്മ ടാറ്റ ചോദിച്ചപ്പോൾ ഒന്നും കൊടുക്കണില്ല, പോകണം, ആൾക്ക് സൈക്കിൾ ഉന്തിക്കൊണ്ടിരിക്കുകയാണ് അവൾ. അപ്പോൾ നമ്മളങ്ങനെ സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങി പയ്യെ വെച്ച് പിടിക്കുന്നുണ്ട്. ചുമ്മാ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ പോയി നമ്മൾ ലാസ്റ്റ് എവിടം വരെ പോയി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചുമ്മാ വർത്താനമൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വൈകിട്ട് ഇറങ്ങാറുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഹസ്ബൻഡും വെറുതെ ഇങ്ങനെ വീട്ടിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ ഇറങ്ങാറുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഉണ്ടായതിന് ശേഷം ആദ്യമായിട്ട് ഇറങ്ങുവാണ് സൈക്കിളൊക്കെ എടുത്തിട്ട്. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടാണ് നിൽക്കണത്. ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടാണ് നിൽക്കാറ്. എൻ്റെ വീട് മലപ്പുറത്ത്. അപ്പോൾ പോയി കഴിഞ്ഞാൽ അത്രയും ഒരു ലോങ് ആയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ചുമ്മാ അങ്ങനെ നാട്ടിൽ കൂടെ ഇറങ്ങിയതാണ്. വന്നതിന് ശേഷം ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ പയ്യെ പയ്യെ ഞങ്ങൾ സൈക്കിളൊക്കെ എടുത്ത് പോവുകയാണ്. ചുമ്മാ റോട്ടിൽ കൂടെ ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പോയി പോയി നമ്മൾ ഒരു കട വരെയൊക്കെ പോയിട്ടുണ്ട്. പോണ സമയത്ത് പിള്ളേരൊക്കെ കാണുമ്പോൾ അവിടെയൊക്കെ നിർത്തണം. പിന്നെ ഓരോരുത്തരെ കാണുമ്പോൾ അവരോടൊക്കെ സംസാരിക്കുകയൊക്കെ വേണം കേട്ടോ ആൾക്ക്. പിന്നെ പൂവ് ഇല എല്ലാം പൊട്ടിച്ച് കയ്യിൽ കൊടുക്കണം. അങ്ങനെ പയ്യെ നമ്മളങ്ങനെ കയറ്റമൊക്കെ കയറി പതുക്കെ അവിടെ ആ വീട്ടിൽ നിന്നൊരു പൂവൊക്കെ പറിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു കമ്പൊക്കെ കയ്യിൽ കിട്ടി, അത് ഉപ്പാൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിൽ അത് ഞാൻ കാണിക്കണില്ല, ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. അത് നമ്മളെ വിൽക്കാനായിട്ട് ഉള്ള വണ്ടികളാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് അതൊക്കെ കാണിച്ചു കൊടുക്കുക ഉപ്പാക്ക്. ഉപ്പ തിരിച്ചും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ പയ്യെ പോയി പോയി നമ്മൾ നമ്മൾ ചെറിയൊരു ഗ്രാമം പോലെ, ഗ്രാമം എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ഉള്ളേരിയയാണ് നമ്മുടെ വീട് ഇരിക്കണത്. അപ്പോൾ അവിടെ നിന്ന് നല്ല രസമാണ്. അവിടെ ഫുള്ള് കാണാനൊക്കെ ഒരുപാട് പാറക്കുഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഈ കട കൂട്ടുകാരൻ്റെ വീടാണ്. അപ്പോൾ അവിടെ പുറത്ത് കണ്ടപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് നിന്നു. പിന്നെ പയ്യെ പോയി പോയി ഇപ്പോൾ ഒത്തിരി ദൂരം വന്നു. നടന്ന് നടന്ന് ഞാൻ ക്ഷീണിച്ചു. അവളെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ടാറ്റയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ചില ടാറ്റയൊക്കെ തന്നെയുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ സൈഡിൽ കൂടെയൊക്കെ പൈനാപ്പിൾ തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഒരു ഗ്യാരേജ് ഉണ്ട്. അത് കഴിഞ്ഞ് കടയിലെത്തി. കടയിൽ ആൾ കടയിൽ കയറി എന്താണ്ടൊക്കെ മിഠായിയൊക്കെ മേടിച്ചിട്ടുണ്ട് പാപ്പായും മോളും. കയറി കഴിഞ്ഞാൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങുക, കൈ നിറച്ച് മിഠായിയാണ്. അതെല്ലാം മേടിച്ച് അവിടുന്ന് വരാൻ വാശി വരുന്നുണ്ടായിരുന്നില്ല, വാശി പിടിക്കുമായിരുന്നു, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് അതെല്ലാം താഴെയിട്ട് വാപ്പ വീണ്ടും എല്ലാ സൈക്കിളിൽ <laughs> തിരിച്ച് കയറ്റുക കേട്ടോ. എല്ലാം തിരിച്ച് ഞാൻ പറഞ്ഞു ആ ബാക്കിലെ കൊട്ടയിലിട്ടാൽ മതി, ഫ്രണ്ടിൽ കൊടുക്കണ്ടെന്ന്. അപ്പോൾ അതെല്ലാം എടുത്ത് ബാക്കിലെ കൊട്ടയിലിടുന്നുണ്ട് കേട്ടോ ഉപ്പ. അങ്ങനെ നിറച്ച് മിഠായി മേടിച്ച് വെച്ചിട്ടുണ്ട് ഞങ്ങൾ. പോണ വഴി ഉപ്പായി മോളും അങ്ങനെ കഴിക്കണുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഇവിടെ സൈഡിലൊക്കെ പിള്ളേർ നിൽക്കുന്നുണ്ട്. അവളെ സൈക്കിളും കൊണ്ട് ഇറങ്ങിയത് കണ്ടിട്ട് അവരെല്ലാവരും സൈക്കിൾ ഒതുക്കി അവളെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവരോട് സംസാരിച്ച് അവിടെ നിന്നു.
ഉമ്മയുടെ കൂട്ടുകാരി കേട്ടോ. അപ്പോൾ പുല്ലും കൊണ്ടൊക്കെ പോണത് എൻ്റെ ഇവിടെ ഹസ്ബൻഡിൻ്റെ ഉമ്മ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാട്ടോ, മിഠായിയൊക്കെ മേടിച്ചിട്ട്. നല്ല ഇക്കാടെ കൂട്ടുകാരൻ്റെ കടയാണ് കേട്ടോ ഇപ്പുറമൊക്കെയുള്ളത്. അവരൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു അവിടെ. ഞാനപ്പോൾ കുറച്ച് ഫ്രണ്ടിലോട്ടിങ്ങ് മാറിയതാണ്. ആൾ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ തിരിച്ച് വരികയാണ്. ഇപ്പുറേ സൈഡിലൊക്കെ റബ്ബർ കൂടിയും അതുപോലെ അപ്പുറ സൈഡിൽ പൈനാപ്പിൾ തോട്ടമൊക്കെയാണ് കേട്ടോ. ആൾക്കാരൊക്കെ എനിക്കറിയില്ല, നാട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഇവിടുത്തെ വാപ്പാടെ അനിയൻ്റെ വീടുണ്ടേ. അപ്പോൾ അവിടെ സംസാരിച്ചുകൊണ്ട് അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ അവളെ. അത് കഴിഞ്ഞ് മിഠായിയൊക്കെ കുറച്ചൊക്കെ എടുത്ത് എറിയാൻ തുടങ്ങി. ഇതാണ് വാപ്പാടെ അനിയൻ്റെ വീട്. തിരിച്ച് വാപ്പ പോയി എടുത്ത് മിഠായി എടുത്തുകൊണ്ട് വരാൻ പോകണം കേട്ടോ. മിഠായി എല്ലാം റോട്ടിൽ കളഞ്ഞേക്കുക. കഴിഞ്ഞ് വാപ്പ ടാറ്റ കൊടുക്കാനൊക്കെ പറയണ്ടേ അവിടെ നിന്ന്. ഞങ്ങൾ ടാറ്റയൊന്നും തരില്ല, ഞങ്ങൾ റോഡും നാടൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കോഴിയുടെ സൗണ്ട് ഉണ്ട് കേട്ടോ റെക്കോർഡ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക്. അത് കുറച്ചതൊക്കെ വീടുകളല്ലേ സർവ്വ സാധാരണം. പിന്നെ ഞങ്ങളങ്ങനെ അപ്പുറം ഒരു സൈഡിൽ പാറക്കുഴി കേട്ടോ. പിന്നെ എൻ്റെ മുന്നിൽ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓടണേ കേട്ടോ കാണണേ, എൻ്റെ ഫ്രണ്ടിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ പിന്നാലെ ഓടുന്നുണ്ട് പിടിക്കാൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആൾ വണ്ടിയിലിരുന്നിട്ട് നല്ല ചിരിയാട്ടോ. അത് കഴിഞ്ഞ് പയ്യെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകും. അതൊക്കെ വാപ്പാൻ്റെ സ്വന്തക്കാരാട്ടോ, അതെല്ലാം മൂത്താപ്പാൻ്റെ വീടൊക്കെയാണ് അതൊക്കെ. അത് കഴിഞ്ഞ് ഇക്കാക്കാരോ കോൾ ചെയ്തു. ആ ഫോണ് എപ്പോഴും ഓരോ കോൾ വരും. അവരോടൊക്കെ വർത്താനം പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഇത് ഉപ്പാടെ ഒരു കൂട്ടുകാരനാട്ടോ ആളുടെ ആളെ വന്ന് ആളുടെ വർത്താനമൊക്കെ കഴിഞ്ഞ് അവളെ എടുത്തോണ്ട് അവിടെ ആൾക്കൊരു പോത്തുണ്ട്, അതിൻ്റെ അടുത്തോട്ടൊക്കെ കൊണ്ടുപോയി അതിനെ കാണിച്ചു കൊടുക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോരും കേട്ടോ. ആൾക്ക് ഫുഡൊക്കെ കൊടുത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ കുളിക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടാണ് ഞാൻ കൊച്ചിനെയും കൊണ്ട് പോയത്. ആളുടെ വെള്ളം തിളച്ച് കാണും, ചിലപ്പോൾ തിളച്ച് മറിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കണം. കുളിച്ച് ആളിച്ചിരി നേരം കൂടെ കളിച്ച് ഒരു ആറര ഏഴ് മണിയാകുമ്പോഴത്തേന് ആൾ ഉറങ്ങും. അപ്പോൾ അവിടെ നേരെ പോണത് പോസ്റ്റയിലോട്ടാട്ടോ. പോസ്റ്റയിൽ ലൈറ്റ് ഇടാൻ വേണ്ടി പോകണതാണ്. ആൾക്ക് ഡെയിലി അത് ഇടണം. ഞാനത് ഞാനും അവളും കൂടെ ഇറങ്ങുമ്പോൾ ഞങ്ങൾ ആ പോസ്റ്റയിൽ ലൈറ്റ് ഇട്ട് തിരിച്ച് വീട്ടിൽ കയറാറാണ്. ഇന്നിപ്പോൾ കട വരെ പോയിന്നുള്ളൂ. അത് കഴിഞ്ഞ് അവിടെ ഒരു പട്ടിയുണ്ട്, കാണുന്നുണ്ടോന്ന് അറിയില്ല. ആ പട്ടി അവളെ കാണുമ്പോഴേക്കും അത് കിടന്ന് അവിടെ കുരയാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ കൂടെ അവളും കുരച്ചുകൊണ്ടിരിക്കും. അവിടുന്ന് വാപ്പ അവളെടുത്തോണ്ട് ഓടുന്നതാണ് കാണുക കേട്ടോ. അവളുടെ ഉപ്പായും അവളും കൂടെ ഏത് സമയത്തും ഇങ്ങനെയാണ്. നമ്മൾ ഈ പെൺകുട്ടികളെപ്പോഴും അങ്ങനെയാണല്ലോ അല്ലേ, വാപ്പാരെ ആൾക്കാരായിരിക്കും. നമ്മൾ ഉമ്മ ഉമ്മമാരെ എത്ര കളിച്ചിട്ടും കാര്യമില്ല. അവളോട് ടാറ്റ കൊടുക്കാൻ പറഞ്ഞതാട്ടോ. ടാറ്റ കൊടുക്കാൻ പറഞ്ഞിട്ടൊന്നും അവൾ കേൾക്കണില്ല. നമുക്ക് ടാറ്റേൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ടാറ്റ കൊടുത്തോളാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ലാസ്റ്റ് സുല്ലിട്ട് ഫോൺ എനിക്ക് തന്നെ തന്നു. ലാസ്റ്റ് ഞാനങ്ങനെ ആളുടെ സൈനിങ് ഓഫ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവളുടെ പിന്നാലെ നടക്കുക. അതൊരു ടാറ്റ തരാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് ടാറ്റയൊന്നും തന്നില്ല. ഉമ്മ വേണമെങ്കിൽ ടാറ്റ കൊടുത്തോ, ഞാൻ തരില്ലാന്ന് പറഞ്ഞുകൊണ്ട് ആശാത്തി വീണ്ടും സൈക്കിൾ ഓടിക്കാൻ നിന്നു. അത് കഴിഞ്ഞ് അങ്ങനെ പയ്യെ വണ്ടി നിർത്തി ഞങ്ങൾ വീട്ടിൽ കയറി.